ഇന്ന് ഞാൻ വിവാഹത്തെക്കുറിച്ചാട്ടോ പറയുന്നത്. കാരണം ഇപ്പോൾ ഒക്കെ എല്ലാവരുടെയും വിവാഹങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ. പെൺകുട്ടികളൊക്കെ പൊതുവെ ആൺകുട്ടികളാണേലും മടിയാണ് കല്യാണം കഴിക്കാനെങ്കിലും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എങ്കിലും അതിനെക്കുറിച്ചൊന്ന് പറയാം എന്ന് വിചാരിച്ചു. വിവാഹം എന്ന് പറയുന്ന സംഭവം നമ്മളെപ്പോഴും ആലോചിച്ചും പെറുക്കിയെടുക്കേണ്ടതാണ് ഒരു സംഭവമാണ്. അല്ലാണ്ട് ഒരു കല്യാണം ആലോചിക്കുമ്പോഴത്തേനും ചെറുക്കന് കുറേ ഭൂസ്വത്തുണ്ടോ, അവൻ പാരമ്പര്യമുള്ള കുടുംബത്തിലെയാണോ, അവന് വിദ്യാഭ്യാസമുണ്ടോ, അവന് കുറേ സർട്ടിഫിക്കറ്റ്, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടോ, അതല്ല അവൻ കുറേ നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നവനാണോ എന്ന് ഇങ്ങനെയൊന്നും നോക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആ കുടുംബത്തിൽ സമൂഹത്തിൽ അവരെന്താണ് ചെയ്യുന്ന കുടുംബം, മറ്റുള്ളവരോട് കരുണയോ ദയയോ അങ്ങനെയുള്ള മനുഷ്യരാണോ, നല്ല സ്നേഹമുള്ള കുടുംബാംഗങ്ങളാണോ, എല്ലാവരും തമ്മിൽ പരസ്പരം വിശ്വാസവും സ്നേഹവും ഒക്കെ ഉള്ളവരാണോ, ചതിയും വഞ്ചനയൊന്നും ഇല്ലാത്തവരാണോ എന്നല്ലേ നോക്കേണ്ടത്. അല്ലാതെ എവിടെയെങ്കിലും പുറമ്പോക്ക് കുറേ ഭൂമി കൈവശമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒത്തിരി പേർക്കുണ്ട് കുറേ ഭൂസ്വത്തുണ്ടെങ്കിൽ മതി, കുറേ അവരുടെ സ്ഥലത്തിൽ തേക്ക് വിറ്റിട്ട് തന്നെ എത്ര ലക്ഷം രൂപയാണെന്നറിയാൻ കിട്ടിയേക്കണം. അതുപോലെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ടെന്ന് കൊള്ളില്ലാത്ത ഒരുത്തനാണെങ്കിൽ എന്ത് ചെയ്യും നമ്മൾ? ഒരു നയാ കാശിൻ്റെ ഉപകാരവും ഇല്ലാത്ത ഒരാളുടെ കൂടെ ജീവിക്കണമെങ്കിൽ ഈ തേക്കുണ്ടായിട്ട് ആഞ്ഞിലി ഉണ്ടായിട്ടും എന്താ കാര്യം ഇരിക്കുന്നത്? അതിലൊന്നും ഒരു കാര്യവുമില്ല. അതൊന്നും ജീവിതത്തിന് മുന്നോട്ട് പോകാൻ, ഒരു ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ ഈ തേക്കും ഈ സ്ഥലവും ഒന്നും ഉപകാരപ്പെടില്ല. ജീവിക്കണമെങ്കിൽ സമാധാനവും സന്തോഷവുമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് ഇല്ലാതെ ഒരു ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ഒക്കെ ജീവിച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? വീടിന് സ്ഥലമുണ്ട്, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, കൈ കാശുണ്ട് എന്നും പറഞ്ഞ് ദാരിദ്ര്യവും അടിയും ഇടിയും ആണ് മിച്ചമെങ്കിൽ, അതല്ല കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും ആണെങ്കിൽ അങ്ങനെയുള്ള വീട്ടിൽ ജീവിച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിട്ടോ. അങ്ങനെ ഒത്തിരി പേരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുടുംബത്തിൽ പറ്റുപോകുന്ന ഒരു കുഴപ്പം എന്നാണെന്നറിയാമോ? നമ്മൾ ആ കുടുംബത്തിലേക്ക് വലിയ സന്തോഷത്തോടെ ആയിരിക്കും, ഈ പെൺകുട്ടി ഭയങ്കര സന്തോഷത്തോടെയൊക്കെ ആയിരിക്കും ചെന്ന് വരാം. വേറൊരു വീട്ടിലേക്ക് ഒരു പറിച്ചുനടിയിലാണ് ഒന്നാമത്തെ കാര്യം. അപ്പം നമ്മൾ ആ വീട്ടിലേക്ക് ചെല്ലുമ്പം അവിടെ ചെന്ന് കഴിയുമ്പം ആ സാഹചര്യം എന്ന് പറയുന്നത് ദുരന്തമാണെങ്കിൽ ഒന്ന് ഓർത്തു നോക്കി, ഇതിൽ പരം കഷ്ടം വേറെ വല്ലതും ഉണ്ടോ? കാരണം എല്ലാവരും പറയും എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരുത്തൻ അവൻ അവൻ്റെ കാര്യം മാത്രം നോക്കുന്നു, മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, അച്ഛനും അമ്മയും അവരുടെ കാര്യം നോക്കി പോകുന്നു, യാതൊരു സഹകരണമില്ലാത്ത വീട്ടിലിങ്ങനെ കിടക്കുമ്പം ആ കുട്ടി വീട്ടിൽ വന്ന് പറയുകയോ അല്ലെങ്കിൽ ആ കുട്ടി മറ്റുള്ളവരോട് ഇങ്ങനെ പറയുകയോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ആ കുട്ടി അവനവന് പ്രിയപ്പെട്ടവരോട് പറയുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഈ അഡ്ജസ്റ്റും കൊണ്ട് എന്താ കാര്യം? ജീവിതം കല്യാണം എന്ന് പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അല്ലാന്ന് ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക. കല്യാണം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അത് എത്ര കാലം അഡ്ജസ്റ്റ് ചെയ്യും?
സാധാരണ 1-ഓ 2-ഓ വർഷം അല്ലെങ്കിൽ 5-ഓ 6-ഓ മാസത്തേനുള്ള സംഭവമാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ഇത് ലൈഫ് ലോങ് ഇങ്ങനെ ഇയാളുടെ കൂടെ അല്ലെങ്കിൽ ഇവരുടെ കൂടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എത്ര കാലം ഒരാൾ ജീവിക്കും? അവരുടെ ജീവിതം ഒന്ന് ഓർത്ത് നോക്കി, എന്ത് നരകം പിടിച്ച ജീവിതമായിരിക്കുന്നു. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുമ്പം തള്ളിക്കളഞ്ഞേക്കുക. പ്രത്യേകിച്ച് എന്തെങ്കിലും നമുക്കൊരു വീട്ടിൽ നിന്ന് എന്തെങ്കിലും ദുരന്ത അനുഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ അയാളോട് പറഞ്ഞേക്കുക, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്കിതിൽ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, നിങ്ങൾ ഒന്നെങ്കിൽ ഈ സ്വഭാവം നിർത്തുക, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് തീരുമാനിച്ചു എന്നിങ്ങനെ പറയുക. അതിന് കാർന്നോന്മാരുടെ അനുവാദവും മേടിച്ച്, സമുദായത്തിൻ്റെ അനുവാദവും മേടിച്ച്, അവരുടെ അനുവാദവും മേടിച്ച് എല്ലാം ഇരുന്ന് കഴിയുമ്പോഴത്തേനും ആരും പറയില്ല, എല്ലാവരും പറയും അഡ്ജസ്റ്റ് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറയും. സത്യമായ കാര്യം, ഈ അഡ്ജസ്റ്റ് ചെയ്തതിന് പോകാതിരിക്കുക. ഇനി ചിലരുണ്ട്, എനിക്ക് കിട്ടിയതല്ലേ, എത്ര കുറവുകളുണ്ടെങ്കിലും ഞാൻ അങ്ങോട്ട് സ്വീകരിച്ചോളാം, ഞാൻ അങ്ങോട്ട് സഹിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് സഹിക്കാനിരിക്കുന്ന കുറച്ച് പേരുണ്ട്. ആ സഹിക്കാനിരിക്കുന്നവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ സഹിക്കുക തന്നെയുള്ളൂ. അവർ അതിൽ പെട്ടുകിടക്കും. അവർ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ സഹിച്ച് അതിൽ നിന്ന് കരകയറാൻ മാർഗമില്ലാണ്ട് അവരങ്ങനെ ജീവിച്ച് തീർക്കും അവരുടെ ജീവിതം. അത് ഒന്നും പറയാൻ പറ്റില്ല. കുറേ കഴിയുമ്പോൾ അവർക്ക് തോന്നും ആദ്യം പറഞ്ഞൊന്ന് തിരുത്തി പറയാമായിരുന്നു എന്നൊക്കെ തോന്നും. പക്ഷെ കാലം കടന്നു പോകും, ഇങ്ങനെ ജീവിച്ചു പോകും. ഇങ്ങനെയുള്ളവരുടെ മക്കൾ, ഇവരുടെ മക്കൾ ഒന്നും അറിയാതെ സമുദായത്തിലേക്ക് വന്നിട്ട് ഈ സമൂഹവും കൂടെ ഈ മക്കൾ ചീത്തയാക്കും. കാരണം എന്നാന്ന് വെച്ചാൽ ഈ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവ ദൂഷ്യം ഈ മക്കൾ സമൂഹത്തിലും കാണിക്കും. സമൂഹത്തിലും മോശമല്ലാത്ത രീതിയിൽ തന്നെ പെരുമാറുള്ളൂ. അപ്പം നമ്മൾ ഒന്ന് വിചാരിക്കണം, ഒരു വിവാഹം എന്ന് പറയുന്നത് ഒരു കുടുംബത്തെ ബാധിക്കുന്നതല്ല, രണ്ടുപേരെ ബാധിക്കുന്നതല്ല, അത് സമൂഹത്തിനെയും കൂടെ ബാധിക്കുന്നതാണ്. അവർക്കുണ്ടാകുന്ന മക്കൾ പോലും ഈ സമൂഹത്തിന് ദൂഷ്യം വരുത്തുന്നതായിരിക്കും. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക, ഒരു വിവാഹബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുറച്ച് ഡിഗ്രി ഉണ്ടെന്ന് ഓർത്തുണ്ടോ, കുറച്ച് ഇംഗ്ലീഷ് പറയുമെന്ന് ഓർത്തുണ്ടോ ഒന്നും ആരുടെയും പുറകെ പോകണ്ട. നമ്മൾ ആ ഫോർട്ട് കൊച്ചിയിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ ബംഗാളികളോടൊക്കെ ഒന്ന് ഇംഗ്ലീഷ് പറഞ്ഞു നോക്കി, അവർക്കറിയാം ഇംഗ്ലീഷ്. പണ്ടൊക്കെ കാലത്ത് എൻ്റെയൊക്കെ കല്യാണം നടന്ന കാലത്ത് ഏറ്റവും വലിയ അഭിമാനമായിട്ട് പറഞ്ഞ, ആ ചെറുക്കൻ നന്നായിട്ട് ഇംഗ്ലീഷ് പറയും കേട്ടോ, സായിപ്പന്മാരോടൊക്കെ സംസാരിക്കണ കേട്ടിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നു. ഇന്നിപ്പോൾ ആർക്കാ ഇംഗ്ലീഷ് അറിയാൻ മേലാത്ത? ഏത് കൊച്ചു കുഞ്ഞിനോട് ചോദിച്ചാലും അവൻ പറയും ഇംഗ്ലീഷ് പറയും. അതൊന്നും കണ്ടുകൊണ്ട് ഇംഗ്ലീഷ് വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ആ പുറകെ ഒന്നും പോകാതിരിക്കുക. ഇംഗ്ലീഷൊന്നും പറയാനൊരു വിദ്യാഭ്യാസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതാദ്യം മനസ്സിലാക്കുക. സർട്ടിഫിക്കറ്റ് കുറേ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കുറേ നീണ്ട സർട്ടിഫിക്കറ്റുകൾ, ആ ഡിഗ്രിയുടെ ഈ ഡിഗ്രിയുടെ ആ കോഴ്സ് ചെയ്തതിൻ്റെ ഈ കോഴ്സ്, എന്ത് പ്രയോജനം? വിവരമില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്?
ജീവിക്കാൻ നമ്മുടെ കൂടെ വന്നയാളെ അവരുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിവില്ലാത്തവന് കഴിവില്ലാത്തവർക്കും കുറേ ഡിഗ്രികളുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. പിന്നെയുള്ളത്, അവനവനെ സ്നേഹിക്കാത്തവൻ മറ്റുള്ളവരെയും സ്നേഹിക്കില്ല. അത് ഉറപ്പായ കാര്യമാണ്. അത് വിവാഹ ജീവിതത്തിൽ കിടക്കുന്ന ഏത് പുരുഷനാണേലും സ്ത്രീയാണേലും അവർക്ക് അവരെ തന്നെ ഇഷ്ടമല്ലെങ്കിൽ അവർ മറ്റൊരാളെ സ്നേഹിക്കുകയില്ല. അത് ഉറപ്പായ കാര്യമാണ്. ആദ്യം തന്നെ പെൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളും അവനവനെ ഇഷ്ടപ്പെടുക, അവനവൻ്റെ കുറവുകളും അവനവൻ്റെ രീതികളും എല്ലാം മനസ്സിലാക്കിയിട്ട് അതിലേതൊക്കെ തിരുത്തലുകൾ വരുത്തണം എന്ന് തിരുത്തുക. അല്ലാണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് പോകാം എന്നോർത്തുകൊണ്ട് വിവാഹത്തിലേക്ക് കടക്കാതിരിക്കണേ. അല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്വത്ത് കണ്ടുകൊണ്ടൊന്നും വിവാഹത്തിലേക്ക് പോകാതിരിക്കുക. സ്വന്തമായിട്ട് കാര്യപ്രാപ്തിയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന നല്ല വ്യക്തിത്വമുള്ള, നല്ല മറ്റുള്ളവരോട് സഹാനുഭൂതിയുള്ള, മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്ന, മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാർ. അത് ചെറുക്കനെ മാത്രം നോക്കിയാൽ പോരാ, പെണ്ണിനെ മാത്രം നോക്കിയാൽ പോരാ, കുടുംബാംഗങ്ങളും എങ്ങനെയാണെന്ന് നമ്മൾ നോക്കണം. അതാണ്. അല്ലാണ്ട് കുറേ ഭൂസ്വത്തുണ്ട്, കുറേ കാശുകാരനാണ്, പണം കൊണ്ട് എന്ത് നേടാൻ പറ്റും? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി. പണം കൊണ്ട് നേടാൻ പറ്റുന്നുണ്ട്. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകുമ്പോഴെല്ലാം അത്യാവശ്യമായിട്ട് പണം വേണം. അല്ലാണ്ട് മര്യാദ അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ റെസ്പെക്റ്റും ബഹുമാനവും പരസ്പരമുള്ള ഒരു സ്നേഹവുമായിരിക്കണം വേണ്ടത്. അല്ലാതെ വേറൊന്നുമല്ല. അതല്ലാണ്ട് വേറെ ഒരു സാധനവും കുടുംബജീവിതത്തിൽ വേണ്ട. പരസ്പരം വിശ്വാസം വേണം. ചതിക്കില്ല എന്നൊരു തോന്നലോടുകൂടി ആണ് വിവാഹ ജീവിതത്തിലേക്ക്. അത് നമ്മുടെ മക്കളെ പോലും ചതിക്കരുത് എന്നുള്ള വിശ്വാസത്തോടു കൂടി വേണം വിവാഹ ജീവിതത്തിലേക്ക്. ഇവ രണ്ടുപേരും മാത്രമല്ല ചതിക്കപ്പെടുന്ന, ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പം അവർക്കുണ്ടാകുന്ന മക്കളും ചതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കുക. നമ്മുടെ മക്കളൊക്കെ ചീത്തയായി പോകുമ്പോൾ നമ്മൾ പറയും, ആ കൊച്ചിൻ്റെ കുഴപ്പം കൊണ്ടാ, കൊച്ചിനെന്തെങ്കിലും പ്രശ്നം, ആ കൊച്ചിൻ്റെ എന്തീ കാരണവന്മാരുടെ പ്രശ്നം ആരും പറയാത്തത്? പലയിടത്തും ഞാൻ കേട്ടിട്ടുണ്ട്, അയ്യോ ആ കൊച്ച് ചീത്തയായി പോയതിന് അത് അവന് അങ്ങനെയായിരുന്നു, കുഞ്ഞുനാൾ തൊട്ട് അവനൊരു കുസൃതിയായിരുന്നു, കുഞ്ഞുനാൾ തൊട്ട് അവൻ അങ്ങനെയായിരുന്നു, ആരും പറഞ്ഞാൽ കേൾക്കാതെ അവൻ കുഞ്ഞിലേ വളർന്നതെന്ന്. ഈ കാരണവന്മാർ കാണിച്ചു കൂട്ടുന്നതിൻ്റെ ഫലമാണ് ആ കൊച്ച കാണിക്കുന്നത്. കൊച്ചിൻ്റെ പ്രതിഷേധിക്കുന്നതാണത്. അത് മനസ്സിലാക്കില്ല. അവരുടെ തെറ്റുകൾ അവർ പറയാൻ റെഡിയാവില്ല. അവരെന്നിട്ട് പിള്ളേരുടെ തലയിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തലയിലേക്കോ വെച്ച് കെട്ടിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആദ്യമേ നമ്മൾ ഓർക്കും, ഈ സിംഗിൾ പേരൻ്റായിട്ട് വളർത്തുന്നവർ, ചില സ്ത്രീകൾ അല്ലെങ്കിൽ ചില പുരുഷന്മാരൊക്കെ തമ്മിൽ തല്ലി പടയും കൂടി രക്ഷപ്പെട്ടു പോന്നിട്ട് അവരുടെ മക്കളെ തന്നെ വളർത്തുന്ന എത്രയോ പേരുണ്ടെന്നറിയാവോ? ആ കുട്ടികൾ നന്നായിട്ട് വരും. കാരണം എന്നാണെന്നറിയാവോ? ആ കുട്ടികൾക്ക് ഈ അച്ഛനോടോ അല്ലെങ്കിൽ അമ്മയോടോ ഒരു റെസ്പെക്റ്റ് ആയിരിക്കും. അവർ വേറൊരു തെറ്റിലേക്കും പോകാണ്ട് ഒരു അവിഞ്ഞ കേസിൽ നിന്ന് ഒഴിവായി വന്നിട്ട് ഞങ്ങളെ നന്നായിട്ട് വളർത്തി. ആ കുട്ടികൾ ചീത്തയായി പോവില്ല. നമ്മളെല്ലാം പറയും പേരൻസ് അച്ഛനും അമ്മയും കൂടെ കൂടി നിന്ന് വളർത്താലേ മക്കൾ നന്നാവുള്ളൂ എന്ന്. ഒന്നുമില്ല കേട്ടോ. ഈ അച്ഛനും അമ്മയും കൂടെ കൂടി നിന്നിട്ട് ഈ മക്കളെ തമ്മിൽ തല്ലി ഇവർ തമ്മിൽ തല്ലുന്നത് കണ്ട് ഈ ജീവിതം നശിക്കുന്നത് കണ്ട് വളരുന്ന മക്കളെക്കായാലും ഈ ഒരാൾ സ്ട്രോങ് ആയിട്ട് വളർത്തുന്ന മക്കൾ നല്ല നിലയിലെത്തി വരുന്ന കാണാം. അത് അച്ഛനാണേലും അമ്മയാണേലും ആ മക്കൾക്ക് ഈ അമ്മയോടോ ഈ അച്ഛനോടോ ഒരു നല്ല സ്നേഹം ഉണ്ടായിരിക്കുകയും ചെയ്യും.
ഉറപ്പായ കാര്യമാണ്. നമ്മളതാണ് ചെയ്യേണ്ടത്. നമുക്ക് പറ്റില്ല എങ്കിൽ നമ്മൾ ഒഴിവായി പോന്നേക്കുക. എന്നിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഈ വിദേശങ്ങളിലൊക്കെ നമ്മൾ കുറ്റം പറയും കേട്ടോ. ഞാനിത് കുരുവിള സാറിൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് കേട്ടതാണ്. വിദേശങ്ങളിലൊക്കെ നമ്മൾ മാതാപിതാക്കളെയും മക്കളെ ഒക്കെ അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചീത്ത പറയും. അവിടെ ഒരു സിംഗിൾ പേരൻ്റ് ഉള്ളെങ്കിലും അവർ സ്ട്രോങ് ആയിട്ട് അവരുടെ മക്കളെ വളർത്തും. അതറിയാവോ? ആ പിള്ളേരെ പ്രായപൂർത്തിയാക്കി വിടണവരെ അവർ സ്ട്രഗിൾ ചെയ്ത് അവർ വളർത്തി വലുതാക്കി വിടും, നല്ല രീതിയിൽ വളർത്തി വിടും. ഒരു കുറ്റപ്പെടുത്തലോ ഒറ്റപ്പെടുത്തലോ മക്കളെ പിന്നെ മോശം പറച്ചിലോ ഒന്നുമില്ല. ഇവിടെയാണെങ്കിൽ നിൻ്റെ അപ്പൻ്റെ സ്വഭാവമല്ലേ നിൻ്റെ അമ്മയുടെ സ്വഭാവമല്ലേ എന്ന് ചോദിച്ച് ആ കുഞ്ഞ് ജീവിതകാലം മുഴുവൻ, ഈ തള്ളയും തന്തയും ആരാണ് ജീവിച്ചിരിക്കുന്നത് അവരുടെ ജീവിതകാലം മുഴുവൻ ഇത് കേൾക്കേണ്ടിയും വരും. അതാണ് കുഴപ്പം. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക, നമ്മൾ ഒരു കുടുംബജീവിതത്തിലേക്ക് ചേരുമ്പം അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേരാതിരിക്കുക. പിന്നെ കുറേ പേരുണ്ട് മറച്ച് വെച്ച് കല്യാണം കഴിക്കുക, തെറ്റുകളെല്ലാം മറച്ചിട്ട് നന്നാക്കാൻ വേണ്ടി കല്യാണം കഴിക്കുന്നവരുണ്ട്. എന്തിനാ ഈ പണിക്ക് പോകുന്നത്? അവനവൻ തെറ്റ് നടക്കുകയാണെങ്കിൽ അവൻ അതേപടി നടക്കട്ടെ. അവൻ കല്യാണം കഴിപ്പിച്ച് അവനെ നന്നാക്കാം. ഒരു പെണ്ണ് വന്നു കഴിയുമ്പോൾ നന്നാവുമെന്നും പറഞ്ഞുകൊണ്ട് എത്ര കുടിയന്മാരായിട്ടും അല്ലെങ്കിൽ വേറെ ദുശീലങ്ങളുള്ളവനെ ഒക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ആ പരിപാടിക്കും പോവാതിരിക്കുക. അങ്ങനെയുള്ളവനെയൊക്കെ അവൻ്റേതായ വഴിക്ക് വിട്ടേക്കുക. അവൻ നന്നാവുമോ നന്നാവാതിരിക്കുമോ അവൻ്റെ പുറകെ ഒന്നും പോയി കല്യാണം കഴിച്ചില്ലെന്ന് ഓർത്തുകൊണ്ട് ഒരു വലിയ പാവമൊന്നുമല്ല. ഇനി കല്യാണം എന്ന് പറയുന്നത് ഒരു നല്ലൊരു സമൂഹത്തെ ഉണ്ടാക്കാനും നല്ലൊരു കുടുംബ ബന്ധം ഉണ്ടാക്കാൻ നല്ലൊരു കൂട്ടാണ് കല്യാണം എന്ന് പറയുന്നത്. അത് പല കുട്ടികൾക്കും അതറിയത്തില്ല. കാരണം അച്ഛൻ്റെ ദുരിതം കണ്ടും അമ്മയുടെ ദുരിതം കണ്ടും വളരുന്ന മക്കൾക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാകില്ല. അവരെ ഓർക്കണ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാശുണ്ടെങ്കിൽ കുറേ കാലം നല്ല ജോലി ഉണ്ടെങ്കിൽ അങ്ങ് ജീവിച്ചു പോയിക്കോളുന്നു. പക്ഷേ എപ്പോഴും ഒരു താങ്ങും തണലുമായിട്ട് നമ്മുടെ കൂടെ ഒരാളുള്ളത് നല്ലതാണ്. പക്ഷേ അങ്ങനെ താങ്ങും തണലുമായിട്ടുള്ള ഒരാൾ മഹാമോശമാണെങ്കിൽ ഇതിൽപരം ദുരിതവും വേറൊന്നുമില്ല. പിന്നെ അതിലും ഭേദം കല്യാണം കഴിക്കാണ്ടിരിക്കുന്നതാണെന്ന് ചിന്തിക്കും, ഇല്ലേ? കല്യാണം കഴിക്കുമ്പോൾ നമുക്ക് എപ്പോഴും പരസ്പരം എല്ലാ കാര്യങ്ങളും പറയാനും പരസ്പരം സഹായിക്കാനും പരസ്പരം ഒരു വിശ്വാസത്തോടെയൊക്കെ കൂടി പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല സംഭവമാണ് വിവാഹം എന്ന് പറയുന്നത്. ഇനി പ്രേമവിവാഹമാണോ അതാ മറ്റേ അറേഞ്ച്ഡ് മാരേജാണോ ലവ് മാരേജാണോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ ഒത്തിരി യൂട്യൂബിൽ ഒത്തിരി വീഡിയോകൾ കാണാം, ഏതാണ് നല്ലത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഏതാണേലും കണക്കാണ്, ഏതാണേലും നമുക്കുള്ളതേ നമ്മുടെ തലയിൽ വന്ന് കയറുള്ളൂ. അത് നമ്മൾ ചിന്തിക്കുക. അത് അറേഞ്ച്ഡ് ആണെങ്കിലും ലവ് ആണെങ്കിലും നമ്മുടെ തലയിലൊരു വരയുണ്ട്. ആ വര അനുസരിച്ചുള്ള ആൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും, ആണാണേലും പെണ്ണാണേലും. അത് നമ്മൾ അനുഭവിച്ച് തീർത്താൽ നമ്മുടെ കർമ്മഫലം എന്ന് വിചാരിച്ചാൽ മതി. നല്ലതാണെങ്കിൽ രക്ഷപ്പെട്ടു. ചിലർക്ക് നല്ല ബന്ധങ്ങൾ കിട്ടാറുണ്ട്, നല്ല കൂട്ടുകാരെ പോലെയുള്ള ബന്ധങ്ങൾ കിട്ടാറുണ്ട്. അവരുടെ ജീവിതം നല്ല സന്തോഷത്തോടെ ജീവിതകാലം മുഴുവൻ അവർ പോവുകയും ചെയ്യും. എന്നാൽ ചില ബന്ധങ്ങൾ തുടക്കം തൊട്ട് ദുരിതവും കളിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഈ പറയുന്ന കണക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരും ഉണ്ട്. ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാതെ അധികം ലുപ്ത് കാണിക്കുന്നവരും അധികം ധാരാളികളെയും അനാവശ്യമായിട്ട് ദേഷ്യപ്പെടുന്നവനെയും, ഇതൊക്കെ അവനവൻ്റെ തെറ്റുകൾ മറച്ചു വെക്കുന്നവരാണ്. അങ്ങനെയുള്ളവരുടെയുള്ള ബന്ധങ്ങളൊന്നും കൊള്ളില്ല. അതൊക്കെ നമ്മൾ ശരിക്കും അന്വേഷിച്ച ശേഷം അതിനകത്തൊക്കെ ചെന്ന് ചാടാവുള്ളൂ. നമ്മൾ ഓർക്കുന്ന ഈസിയായ കാര്യമൊന്നുമല്ല വിവാഹം എന്ന് പറയുന്നത്, അല്ലേ? അപ്പം നമ്മളൊരു കല്യാണം ആലോചിക്കുമ്പം അവർക്ക് സമൂഹത്തിനോട് എന്തോരം പ്രതിബദ്ധത, അത് ആദ്യം അന്വേഷിക്കണം. സമൂഹത്തിൽ അവരിടപെടുന്നുണ്ടോ, മറ്റുള്ളവരുടെ കാര്യത്തിൽ അവരിടപെടുന്നുണ്ടോ, അവരുടെ കുടുംബാംഗങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടോ എന്ന്. അല്ലാണ്ട് നമ്മൾ പാരമ്പര്യം അന്വേഷിച്ച് പോയിട്ട് അവന് ഏക്കർ കണക്കിന് സ്വത്തുണ്ടോ, അവന് വീട്ടിൽ ബെൻസുണ്ടോ, അവൻ്റെ കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, ഇംഗ്ലീഷ് അറിയാവോ, അവൻ്റെ വീട്ടുകാരെല്ലാം വലിയ കൊലകൊമ്പന്മാരാണ്, ഒറ്റ പ്രയോജനമില്ല. അവൻ്റെ വീട്ടിലെ തേക്കും തടി വിറ്റാൽ തന്നെ കോടിക്കണക്കിന് രൂപയാന്നൊക്കെ പറഞ്ഞാൽ കേട്ടിട്ടുണ്ടേ. ഓ, അവൻ്റെ വീട്ടിലെ ഫർണിച്ചർ കാണണം, അവൻ്റെ വീട് കാണണമെന്ന്. വീടും കൊണ്ട് നമുക്ക് എന്ത് കിട്ടും എന്നോർത്തൊക്കെ. ഒരു പെൺകുട്ടീനെ കഴിയാം, ഒരു കുഞ്ഞു വീടാണെങ്കിൽ അവനുള്ള സമാധാനത്തോടെ കിടന്നുറങ്ങുവാണെങ്കിൽ ഉണ്ടല്ലോ, അതാണ് ആ വീടാണ് ഏറ്റവും ഐശ്വര്യമുള്ള വീട്. ആ വീട്ടിൽ അവൾക്ക് അല്ലാണ്ട് വലിയൊരു കൊട്ടാരം ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം പോലും അന്തി ഉറങ്ങാൻ സാധിക്കുന്നില്ല എങ്കിൽ, മനസ്സമാധാനം ഇല്ലെങ്കിലുണ്ടല്ലോ, അതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നത്? അങ്ങനെയുള്ളവരുടെ കൂടെ ജീവിച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇംഗ്ലീഷ് പറയണവരെ അല്ല നോക്കേണ്ടത്. അത് പണ്ട കാലത്തായിരുന്നു. ഇതിപ്പം പിള്ളേരതൊന്നും പറയാറില്ല. പണ്ട് പറയുന്ന കാര്യം, അയ്യോ അവന് നന്നായിട്ട് ഇംഗ്ലീഷ് പറയാൻ അറിയാട്ടോ എന്ന് ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ. അതിനൊന്നൊരു പ്രയോജനമില്ല. അതൊന്നുമല്ല, സാമാന്യ ബോധമുണ്ടോ എന്ന് നോക്കണം, ജീവിക്കാൻ കഴിവുണ്ടോ എന്ന് നോക്കണം, കൂടെ വന്ന പെണ്ണിനെ നോക്കാൻ കഴിവുണ്ടോ എന്ന് നോക്കണം, മക്കളെ നോക്കാൻ കഴിവുണ്ടോ എന്ന് നോക്കണം, സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നവനാണോ എന്ന് നോക്കണം, മറ്റുള്ളവരെ കൂടെ നിർത്തണവനാണോ എന്ന്, കരുണയുണ്ടോ, ദയയുണ്ടോ, സ്നേഹമുണ്ടോ, സഹാനുഭൂതിയുണ്ടോ, ഇതൊക്കെയാണ് നോക്കേണ്ടത്. അവൻ്റെ കുടുംബക്കാരെങ്ങനെയാണ് അതാണ് നോക്കേണ്ടത്. അവൻ്റെ കുടുംബത്തിൽ ഭൂസ്വത്ത് നോക്കിക്കൊണ്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അത് ഏത് നിമിഷവും പോകാം, പണവും ഏത് നിമിഷവും പോകാം, ഇല്ലേ? എന്നാലും ചേർത്ത് നിർത്തുന്ന സ്നേഹമുള്ള ഒരുത്തിനെ ആരും ഉപേക്ഷിച്ചു പോവില്ല. അതാണ് വേണ്ടത്. എത്ര പ്രതിസന്ധി വന്നാലും അവനിലൊരു 3 ദോഷ സ്വഭാവം ഉണ്ടെങ്കിലും ബാക്കി 7 എണ്ണവും നല്ല സ്വഭാവമാണെങ്കിൽ അവൻ്റെ കൂടെ തന്നെ നിൽക്കും ആരും. 7 നല്ല സ്വഭാവം മാത്രമേ അവർ കാണുള്ളൂ. ഓ, എല്ലാം തുറന്നു പറയുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ കെയർ ചെയ്യുന്ന, ഏത് പ്രതിസന്ധിയിലും എൻ്റെ കൂടെ ഉണ്ട്, ഒരസുഖം വരുമ്പോൾ എന്നെ ഉപേക്ഷിക്കാത്ത, അല്ലെങ്കിൽ എന്നെ തിരിഞ്ഞ് അങ്ങനെ ഒക്കെ എല്ലാം ചെയ്യുന്ന, തിരിഞ്ഞു നോക്കാത്തല്ല തിരിഞ്ഞു നോക്കുന്ന എല്ലാ ഒരുത്തനെ എപ്പോഴും ഏത് സമയത്തും വിളിച്ചന്വേഷിക്കണമെന്നില്ല, എപ്പോഴാണേലും ഒന്ന് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്ന ഒരുത്തനെ അല്ലെങ്കിൽ ഒരുത്തീനെ അവരിഷ്ടപ്പെടും, ഉറപ്പാ. അല്ലാണ്ട് വേറൊന്നും അന്വേഷിച്ച് പോകണ്ടെന്നേ. സർട്ടിഫിക്കറ്റൊക്കെ ഏത് സമയത്ത് വേണമെങ്കിലും എടുക്കാം. വിദ്യാഭ്യാസം എന്ന് പറയണതുകൊണ്ട് വിവരമില്ലെങ്കിൽ എന്ത് ഗുണമുള്ളത്? ഒത്തിരി പെൺപിള്ളേരെ കാണാം വിദ്യാഭ്യാസമുള്ളവൻ്റെ കൂടെ കെട്ടിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണാറില്ല. വിസ്മയമാരും ഉത്തരമാരും അവരും ഇവരും ഒക്കെ കോടികളും ലക്ഷങ്ങളും കൊടുത്ത് കെട്ടിച്ചു വിട്ടിട്ട് എന്തായി?
എന്തോരം പെൺകുട്ടികൾ ഡോക്ടറായവരും എഞ്ചിനീയറായവരും ഒക്കെ എന്തോരം പെൺകുട്ടികളുടെ ജീവിതം പൊലിഞ്ഞ് പൊലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്നാന്നറിയാമോ? ഒരു പ്രശ്നം, അയാളൊരു ടോക്സിക്കാ, അല്ലെങ്കിൽ അയാളെ കൊണ്ട് അയാളുടെ കൂടെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ കാരണവന്മാരോട് പറയാൻ പോകും, നമ്മുടെ വീട്ടിലുള്ളവരോട് പറയാൻ പോകും, നമ്മുടെ മറ്റുള്ളവരോട് പറയാൻ പോകും. അവരിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ടിട്ട് എന്നാൽ കുറച്ച് ദിവസമോടെ നിന്നേക്കാന്ന്. ആ കുറച്ച് ദിവസം നിൽക്കുമ്പോഴത്തേനും ഇവൻ ഈ ചാറ്റൽ മഴ പോലെ ഇങ്ങനെ നിൽക്കുമായിരിക്കും. ഈ പെൺകുട്ടി ശാന്തമായിട്ടിരിക്കാൻ ശ്രമിച്ചിട്ടൊന്നും ശാന്തമായിട്ടൊന്നും ഇരിക്കാൻ പറ്റില്ല. ഇവൻ ഏത് സമയം ഇങ്ങനെ പെയ്തോണ്ടിരിക്കും. എത്ര നാൾ സഹിക്കും? അങ്ങനെ പെയ്യുമ്പം നമ്മളൊരു തീരുമാനിക്കാം, നല്ല സ്വഭാവത്തിൽ ഇരിക്കുമ്പം അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് നമ്മൾ പറഞ്ഞേക്കാം, നമ്മൾ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല, ഞാൻ എൻ്റെ വഴിക്ക് പോവുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞിറങ്ങിപ്പോരുക. അതിനുള്ള ധൈര്യം കാണിക്കുക, അതിന് ചങ്കുറ്റം കാണിച്ചേക്കുക. നമ്മളൊരു വീട്ടിൽ തന്നെയാണ് വിട്ടുപോയേക്കണേ നമ്മൾ വിചാരിക്കുക. പണ്ട് കാലത്തൊക്കെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോടെങ്കിലുമൊക്കെ പറയാം. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒത്തിരി പേരുണ്ട്, കൂട്ടുകുടുംബം പോലെ. നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ അമ്മാവന്മാരും കൊച്ചമ്മമാരും എല്ലാവരും വീട്ടിൽ മിക്കവാറും തന്നെ ചുറ്റുവട്ടത്തും ഒക്കെയായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി അടുത്ത വീട്ടിലേക്ക് ചെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ ഒരു കൊച്ചിനെ കെട്ടിച്ചു വിടണേ ബാംഗ്ലൂർ, ചെന്നൈ, കോഴിക്കോട്, ഇങ്ങനെ അല്ലെങ്കിൽ ബോംബെ, ദുബായ്, അബുദാബി, ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് കെട്ടിച്ചു വിട്ട് കഴിയുമ്പം ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഇവർക്ക് എങ്ങനെ പരിഹാരം കാണാൻ പറ്റും? ഇവർക്ക് ആരോട് പറയും? ഇവർ വിളിച്ചു പറഞ്ഞാണ് പറയും. അപ്പോൾ പറയും അഡ്ജസ്റ്റ് ചെയ്യുക, നിനക്ക് ജോലിയുള്ളതല്ലേ, നീ ആ ജോലിയെ നോക്കി അങ്ങ് ഇട്ടിരിക്കുക എന്ന് പറയും. ഈ കൊച്ചു കുറേ കാലം കൂടെ അഡ്ജസ്റ്റ് ചെയ്യും, അപ്പോഴത്തേനും ജീവിതം തീരാറുമായിരിക്കും. ഇനിയൊരു കാര്യമുണ്ട്, മലയാളി എവിടെ പോയാലും, നായ നടുക്കടലിൽ പോയാലും നക്കിയേ കുടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാണത്. മലയാളി ഇവിടുന്ന് തന്നെ ഈ ഫാണ്ടക്കെട്ടുമായിട്ട് അങ്ങോട്ട് പോകുള്ളൂ, ഏത് രാജ്യത്ത് പോയാലും. കാരണം ഇവിടുത്തെ കുടുംബ പ്രശ്നങ്ങളുമായിട്ട് അവിടെ ചെന്നിട്ട് അവിടെ കിടന്ന് അടിയുണ്ടാക്കണ എത്രയോ പേരുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കി, അവിടെ ചെന്നിട്ട് അവിടെ സ്വൈര്യം കൊടുക്കില്ല, അവിടെയുള്ള സായിപ്പന്മാരെ വരെ ചീത്തയാക്കിയിട്ട് ഇങ്ങോട്ട് പോരും. കാരണം അവരെയും കാണിച്ചു കൊടുക്കും ഇങ്ങനെ കുടുംബ പ്രശ്നമെന്ന്. ശരിയായ കാര്യം ഞാൻ പറഞ്ഞത്. എവിടെ പോയാലും ഇവർ ഈ അടിയുണ്ടാക്കി അടിയുണ്ടാക്കി കുടുംബജീവിതത്തിൽ, എനിക്ക് തോന്നുന്നു വേറെ സംസ്ഥാനത്ത് ഇത്രയും കാണില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിങ്ങനെ പരസ്പരം പഴിചാരി കുറ്റപ്പെടുത്തി പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അവർ പറയുന്ന വാക്കുകളൊക്കെ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റാത്ത, ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ കടലിലേക്ക് ഒരു കല്ലെറിയും പോലെയാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അയാളുടെ മനസ്സിൽ എത്രമാത്രം ആഴത്തിൽ പതിക്കുന്നുണ്ടെന്ന് ഒരിക്കലും അറിയില്ല. ഇങ്ങനെ വായി തോന്നിയത് മുഴുവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് എന്തുമാത്രം വേദനിപ്പിക്കുന്നുണ്ടോ ഒന്ന്. അതല്ല, തിരിഞ്ഞു നോക്കാതെ മൈൻഡ് ചെയ്യാതെ ജീവിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ടെന്നറിയാവോ? ആ കെട്ടിയ മൈൻഡ് പോലും ചെയ്യാതെ ഒന്നും മിണ്ടാത്ത, ദിവസങ്ങളോളം മിണ്ടാത്ത പെൺകുട്ടികളുണ്ടെന്നറിയാവോ? അങ്ങനെ വേദനിപ്പിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കുക, ഇങ്ങനെയുള്ള കുടുംബത്തിൽ ഇത് പ്രേമമാകട്ടെ പ്രേമമാകട്ടെ അറേഞ്ച്ഡ് മാരേജ് ആകട്ടെ ഏത് കുന്തമാകട്ടെ, നമ്മൾ സഹിക്കാൻ ഒരു പരിധി വയ്ക്കുക. നമുക്ക് പറ്റില്ല എങ്കിൽ അവിടെ കടിച്ചു തൂങ്ങി കിടക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ ഈ രോഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറച്ചു വെച്ചും ഒക്കെ കല്യാണം കഴിക്കുന്നവരും ഒക്കെ ഒന്ന് ചിന്തിക്കുക. അതൊക്കെ നന്നാകാൻ വേണ്ടി കല്യാണം കഴിക്കണവരൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇതൊക്കെ ഇന്നോ ഇന്നലെയോ തീരേണ്ട കാര്യമല്ല. ഇതൊക്കെ ഒരാളുടെ ജീവിത അവസാനം വരെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രസ്ഥാനം കൊണ്ടൊന്നും പോയിട്ടൊന്നും കാര്യമില്ല എന്ന് ചിന്തിക്കുക, അതാണ് വേണ്ടത്. പണ്ടൊക്കെ എനിക്ക് ഇത്രയും ബോധമില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും ഞാൻ എൻ്റെ കുടുംബത്തിലും ഒക്കെ ഇങ്ങനെ ഡിവോഴ്സും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു, നമുക്ക് അന്നൊക്കെ പറയും, എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യട്ടോ അഡ്ജസ്റ്റ് ചെയ്യട്ടോ. പിന്നെ ഇന്ന് എനിക്ക് ബോധമായി, ഈ അഡ്ജസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു കുടുംബജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ട് രണ്ട് മക്കളും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മക്കൾ സമൂഹത്തിന് ദോഷമായിട്ട് വരും. അത് മനസ്സിലാക്കില്ല. ഇവരീ പൊട്ടിത്തെറിയും പിന്നെ ഇടിവെട്ടും വാൾപ്പയറ്റുമായിട്ട് നിൽക്കുമ്പോൾ ഈ കണ്ടു വളരുന്ന മക്കൾ സമൂഹത്തിൽ എന്തായിരിക്കും കൊടുക്കുന്നത്? അപ്പം അങ്ങനെയുള്ള മക്കളെ ഭൂമിയിലേക്ക് സൃഷ്ടിക്കാതിരിക്കുക, അതാണ് വേണ്ടത്. കാരണം അവരുടെ ഭാവിയും കൂടെ കളയുകയല്ലേ ഈ മാതാപിതാക്കൾ ചെയ്യുന്നത്. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുക, സന്തോഷകരമായൊരു കുടുംബാന്തരീക്ഷത്തിൽ ജനിക്കുന്ന മക്കൾ മാത്രമേ നല്ല രീതിയിൽ വരികയുള്ളൂ. ആ കുട്ടികൾക്കാണ് മറ്റുള്ളവരോടൊരു സ്നേഹവും സഹാനുഭൂതിയൊക്കെ തോന്നുകയുള്ളൂ. അതല്ലാതെ ഒരു കുടുംബ സാഹചര്യത്തിൽ മറ്റുള്ളവരെ തട്ടിപ്പറിക്കണമെന്നുള്ള ചിന്തയോടും മറ്റുള്ളവരെ നശിപ്പിക്കണമെന്ന ചിന്തയോടും ഒക്കെ ജീവിച്ച് എന്ന കുടുംബത്തിൽ നിന്ന് വരുന്നവർ, ആ മക്കൾ ഒന്നും ആവില്ല എന്നേ, ഒന്നും ആവില്ല. അപ്പം എനിക്കിങ്ങനെ ഇരുന്നപ്പോൾ പറയാൻ തോന്നി, എന്തോരം കുടുംബങ്ങളാണ് നമ്മൾ പത്രം എടുത്തു നോക്കിയാലും എവിടെ എടുത്തു നോക്കിയാലും ഇങ്ങനെയുള്ള ഈ പീഡനങ്ങളും കൊലയും കൊല്ലയും സഹികെട്ട് ആത്മഹത്യ ചെയ്യുന്നവരും ഒക്കെയല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മുടെ മക്കളെ കെട്ടിക്കാനുണ്ടെങ്കിൽ ആദ്യം അവന് കുറേ സർട്ടിഫിക്കറ്റുകളുണ്ടെന്നോ ഒന്നുമല്ല നോക്കണം. അവൻ്റെ സ്വഭാവം, അവൻ്റെ മറ്റുള്ളവരുടെ പെരുമാറ്റം, അവൻ സമൂഹത്തിൽ അവൻ്റെ കുടുംബക്കാരെങ്ങനെയാണ്, ഇതൊക്കെയാണ് നോക്കേണ്ടത്. നമ്മുടെ പെൺകുട്ടീനെ അന്വേഷിക്കണം, അവളുടെ കുടുംബക്കാരെങ്ങനെയാണ്, അതൊക്കെ നോക്കിയ ശേഷം മാത്രം വിവാഹ ജീവിതത്തിലേക്ക് കടക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.